ഈ മാസത്തെ സാമൂഹിക സുരക്ഷാ pension ജൂൺ മാസം ഇരുപത് മുതൽ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അറുപത്തിരണ്ട് ലക്ഷത്തോളം പേർക്ക് പ്രതിമാസം ആയിരത്തി അറുന്നൂറ് രൂപയാണ് പെൻഷനായി ലഭിക്കുക. ഈ സർക്കാർ നാല് വർഷ കാലയളവിൽ മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ് കോടിയോളം രൂപയാണ് സാമൂഹിക സുരക്ഷാ pension വിതരണത്തിനായി അനുവദിച്ചത്. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തിയൊന്ന് കാലയളവിൽ ഒന്നാം എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് യു ഡി എഫ് ഭരണകാലത്തെ പതിനെട്ട് മാസത്തെ കുടിശ്ശികയുൾപ്പെടെ മുപ്പത്തി അയ്യായിരത്തി നൂറ്റി അൻപത്തിനാല് കോടി രൂപയാണ് ക്ഷേമ പെൻഷനായി വിതരണം ചെയ്തത്. അതായത് ഒൻപത് വർഷം കൊണ്ട് ഒന്നും രണ്ടും പിണറായി സർക്കാരുകൾ ക്ഷേമ പെൻഷനായി നൽകിയത് എഴുപത്തി മൂവായിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് കോടി രൂപയാണ്. എല്ലാ മാസവും അവസാന ആഴ്ചയിലാണ് kshema pension നൽകാറുള്ളത്. എന്നാൽ ഇത്തവണ അത് നേരത്തെയാക്കി. കഴിഞ്ഞ ഒരു വർഷത്തിലധികമായി അതതു മാസത്തെ kshema pension സർക്കാർ മുടക്കമില്ലാതെ നൽകി വരുന്നുണ്ട്. വെള്ളിയാഴ്ചയോടെ തുക pension ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും എത്തിച്ചേരും. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ നിലമ്പൂർ മണ്ഡലത്തിലെ ഗുണഭോക്താക്കൾക്ക് വോട്ടെടുപ്പിന് മുൻപ് തന്നെ pension എത്തിക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക അനുമതി സർക്കാർ തേടും. കഴിഞ്ഞ മാസം ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് രണ്ടു മാസത്തെ ക്ഷേമ പെൻഷനാണ് സർക്കാർ നൽകിയത്. ഇനി രണ്ടു മാസത്തെ കുടിശ്ശിക മാത്രമാണ് ശേഷിക്കുന്നത്. അവ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് കൊടുത്തു തീർക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. മറ്റൊരറിയിപ്പ്, മുൻഗണനേതര വിഭാഗത്തിൽപ്പെട്ട വെള്ള, നീല റേഷൻ കാർഡുകൾ മുൻഗണനാ വിഭാഗത്തിലേക്ക് തരം മാറ്റുന്നതിനുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതിനുള്ള തീയതി ഈ മാസം മുപ്പത് വരെ നീട്ടി. ഒഴിവാക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടാത്ത അർഹരായ കുടുംബങ്ങൾക്കാണ് അപേക്ഷ സമർപ്പിക്കാൻ അവസരം. അംഗീകൃത അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ വഴിയോ ഓൺലൈനായി അപേക്ഷകൾ സമർപ്പിക്കാവുന്നതാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.